പൊക്കോ, ചെല്ല, കേറ.
അവിടെ ഇവിടെ കേറ, കേറ ഇവിടെ.
ചെല്ലടാ, കേറ.
ആ.
എന്നാ
എന്റെ വാല് വാല്.
വാലൊക്കെ അകത്തിട.
അയ്യോ.
ഏ,
ഞാൻ ചാടി കിടക്കും.
കിടന്നോട്ടെ. അവനവിടെ കിടന്ന് കേട്ടോ, നോക്കി നോക്കി മടുത്ത് അവനവിടെ കിടന്ന്.
അവിടെ വെയില. തുറലിടാ.
പട്ടി നിന്നൊന്ന് മടുത്ത് പട്ടി കിടന്നവിടെ. ഇത് പൊന്നാ.
ചുട്ടു.
കേട്ടോ,
ആ,
മൊബൈൽ എടുത്തോ.
ആ ഒരെണ്ണം അവിടെ ഇരുന്നോ, തോരണം പോരെ. അങ്ങനെ നമ്മൾ ബാസ്കുവിനെയും കൊണ്ട്.
ഇത് ഇവിടെ ഡോർ തുറക്കുമ്പോ നോക്കണേ.
അവിടെ അല്ല, ഈ ഡോറ് തുറക്കും. ഞാൻ
അല്ലേ വേണം.
ആ, ഞാൻ തുറന്നോളാം. ഞാൻ
അപ്പൊ
പിടിക്കണട്ടടാ, പട്ടി പറിക്കണ, പട്ടിയുടെ കാല് പറിക്കണ. ബാസ്കുവേ, ഇത് എവിടെ എത്തി?
Welcome to Bindu'Zz DreamZz.
ബാസ്ക്യു, ഇത് എവിടെ എത്തി ബാസ്ക്യു? ഇത് പൊന്നോ,
ഞാൻ ഇറങ്ങിയിട്ട് ഇറങ്ങിയാ മതി.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പിടിക്കാന്നാ.
വാ.
അവനതൊക്കെ ഈസിയാ. ഞാനിനി എങ്ങനെ ഇറങ്ങും എന്നുള്ളതാണ്. എനിക്കിങ്ങനെയൊന്നും ഇറങ്ങാൻ അറിയില്ലല്ലോ.
താഴ്ത്തോണ്ട് പോണോ?
ആ, വേണം വേണം. അയ്യോ,
എന്നാടാ, എന്നാ ചാവിയും കൂടെ പിടിച്ചണ്ടേ?
എനിക്ക് പോക്കറ്റ് ഉണ്ട് സിബുള്ളത്.
എന്നതിനാ?
ചാവി ഇടാനല്ലേ? ഓട്ടയൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ ഇന്നാ ഇട്ടോ. വാവ്, ബാസ്ക്യൂവിന് ഓടി നടക്കാൻ പറമ്പായി. പിടിവിടരുത് തൊട്ടടാ, പരിചയമില്ലാത്ത സ്ഥല.
ഏ, എന്നാടാ, വാ.
ചുരുട്ടി ഒന്ന് ചുറ്റി പിടിച്ചോ. ബാസ്ക്യു ഓർക്ക് ഓടി നടന്ന് അപ്പിടാലോ. എന്തേ ചേട്ടന്റെ പുറകെ വരുന്നത്? ചേട്ടാ, ചേട്ടന്റെ പുറകെ വരുന്നത് കേട്ടാ. പട്ടി കൊള്ളാലോ, പട്ടി കൊള്ളാലോ. ദേ ദേ ചേട്ടൻ പോണ വഴി മാത്രം വരുന്നത്. ഇവാൻ കൊള്ളാലോ, അവസരവാദി. ദേ ചേട്ടന്റെ ചെരുപ്പ് പൊട്ടിപ്പോയത്. ഒരു ചുണ്ടുപോലും കളയല്ലേ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
ബാഡ്മിന്റന്റെ ബാറ്റ്.
ഇപ്പൊ ഞാൻ മറിഞ്ഞു വീണേനെ. ഇത് അരിഞ്ഞാ ഇച്ചിരിയേ ഉള്ളു കൂമ്പരിയുമ്പം. എനിക്ക് തോരൻ വെക്കാനാ.
ബാഡ്മിന്റന്റെ ബാറ്റ് കിടക്കുന്നു.
ഏ, ആ,
ബാഡ്മിന്റന്റെ ബാറ്റ്.
ഇത് കൊടുത്താലും കാശാ.
അത് കൊടുക്കൂലല്ലോ. കഞ്ഞിക്ക് കറി വേണ്ടേ?
ഡാ ഡാ
തോരന് വേറെ ഒന്നും വേണ്ട.
വാ.
അവ ഹാപ്പി.
അവൻ ഹാപ്പി, ഞാനും ഹാപ്പി.
ആ ചേട്ടൻ വരില്ലേ വാഴക്കൊല വെട്ടാൻ? ആ ചേട്ടൻ വരുവോ?
രാജു വരില്ല.
ആ, നമ്മൾ തന്നെയാണല്ലോ, അപ്പൊ നമുക്ക് പൊളിക്കാം.
അല്ല പിന്നെ രാജേ, അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് കൊല വേണം.
ആ
ഇവരിന്ന് നോമ്പ് തുടങ്ങിയില്ലേ?
ആ
അപ്പം നോമ്പ് തുടങ്ങി കഴിയുമ്പോഴത്തേന് പഴം ഷോർട്ടേജ് വരുമ്പോഴുള്ള പഴത്തിന് നമുക്ക് ഭയങ്കര, അല്ല വാഴക്കൊലയ്ക്ക് നമുക്ക് ഭയങ്കര വില കിട്ടും.
ആ
അതുകൊണ്ട് ഈ തവണ ഞങ്ങൾ അവിടെ മാക്സിമം ഞങ്ങൾ വെട്ടാതെ നിർത്തിയേക്കാം. എന്നാടാ വാ, ഇത് വെട്ടാതിരിക്കാൻ പറ്റില്ല.
ചേട്ടൻ്റെ അടുത്തുനിന്ന് മാറണില്ലട്ടാ. ഞാൻ അതാ ശ്രദ്ധിച്ചത്. പട്ടി ചേട്ടൻ്റെ കൂടെ വന്നിട്ട് കാര്യമുള്ളൂ, തിരിച്ചു കൊണ്ടു. അവന് മനസ്സിലായി നിലവിൽ വണ്ടി ഓടിക്കുന്നത് ചേട്ടനാണ്. ചേട്ടൻ്റെ കൂടെ നടന്നാലേ അവന് തിരിച്ച് വീട്ടിലെത്താൻ പറ്റൂ. അവൻ കൊള്ളാം.
ചേനക്ക് കൊലച്ചാൽ അയാൾക്കടി.
ബാസ്ക്യോ, ഇവന് എന്നെ ഒരു പരിചയമില്ലടാ. ഇത് ആലുവ മണപ്പുറത്ത് കണ്ട പരിചയമില്ലല്ലോടാ. അവേ ഇത് അസ്ഥി കൂടെ അസ്ഥി പട്ടി എടുത്തോണ്ട് തന്നെയാടാ പോത്തിന്റെ ഒക്കെ.
ഡൈനോസറിന്റെ ആണോ? ഡൈനോസോർ.
ബാസ്ക്യു വേണ്ട വേണ്ട, കാണിക്കണ്ട. ബാസ്ക്യൂ
CID Mustafa വെച്ച് ഞാൻ നോക്കും.
ബാസ്ക്യൂ.
ഇത് നോക്ക്.
അത് അവിടെ തന്നെ നിങ്ങൾ അതിന്റെ മാത്രം എടുത്ത കാര്യമില്ല. ഞാൻ ഇത് വെട്ടതിൻ്റെ എന്തെങ്കിലും ചൂടായപ്പോൾ തന്നെ ഉള്ള കൊല ഒടിഞ്ഞു പോവാം.
ഇതാ പട്ടി സൂക്ഷിച്ചു.
ആ വെള്ളം വറ്റുമ്പോഴാ.
ആ വെള്ളം ഇത് ഇതിങ്ങനെ പോവും.
ആ
ഇതിന് കിടന്നാലും വാടിപ്പോവുള്ളൂ.
ആ
അപ്പോൾ പിന്നെ അല്ല മൂപ്പായിട്ടോ, മൂപ്പൊക്കെ ഏതാ.
മൂത്തത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഈ വേനലാകുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ മാക്ക് തിന്നോടാ
ഇല്ല.
ഇരട്ടപ്പഴ. ഞാൻ ദേ കാന്താരി മുളകിന്റെ വീഡിയോ പിടിക്കാൻ പോവുക. ആരെങ്കിലും വരുന്നുണ്ട്?
ആ പോവാ.
കാന്താരിസ് മുളക് ദാ എല്ലാം പഴുത്ത് നിൽക്കുന്നു. പഴം പഴം പഴം. ഇതെങ്ങോടാ പട്ടി? പട്ടിക്ക് മുമ്പേ പരിചയമുള്ള സ്ഥലം പോലെയുള്ള പോക്ക്.
പട്ടിക്ക് മനസ്സിലായി എതിലെ പോയാലും ആള് കൂടെ ഉണ്ടെന്ന് എൻ്റെ കൂടെ.
യെസ്,
ഇവിടെ ഉണ്ട്.
കൊലയൊക്കെ മറിഞ്ഞു വീണ് കിടക്കുന്ന. വേറെ ഉണ്ടല്ലോ, ദേ കിടക്കുന്ന കൊല.
ഏതാ
ഇത്
പോയില്ല.
ബാസ്ക്യോ ബാ, ചേട്ടന്റെ അടുത്ത് വന്ന് ഓടി വന്നങ്ങ് നിക്കുവാ, കളഞ്ഞിട്ട് പോകാതിരിക്കാൻ വേണ്ടി. അയ്യോടാ, എന്തൊരു പാവാ ഇവൻ. ചേട്ടൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് പോവാൻ ഇറങ്ങും. ബാസ്ക്യോ
നീ ഒന്ന് അനങ്ങാൻ എപ്പോഴും ഒരു കാര്യമില്ല. അതാ അത് നടക്കട്ടെ.
ചുമ്മാ വിളിക്കാൻ പാടില്ലേ? എനിക്കിപ്പോ പട്ടീനെ വിളിക്കാൻ പാടില്ല.
അതൊരു ഇതല്ലേ. ആ ആ ഇത് പൈസ, ഇത് പൈസ.
അതൊരു ഇതാണോ? ആ അതെ, അതിലൊരു വാഴച്ചുണ്ടുണ്ട്. ആ അത് പഴുത്തിട്ട് കണ്ടാ തോന്നൂല, വണ്ണം കുറവാ. ഇങ്ങതാ അന്നേരെ ഇങ്ങ നിന്നേരെ.
എന്നാ ആ
ഇറങ്ങിയതാ.
അതിനിടാൻ പേടിച്ചു പോയോ?
അത് കേടാ.
ഏ അല്ലാതെ പഴുത്തല്ലോ,
അത് ഇതാണ് കേട് പിടിച്ചാണ്.
മൂത്തില്ലേ? അതാ വണ്ണം കുറഞ്ഞ കൊല, അത് പഴുത്ത് നിൽക്കുവാ. അതിൻ്റെ അടുത്തൊരു വാഴച്ചുണ്ടുണ്ട്, അത് പഴുത്തതാ.
ഇതായില്ല. അടുത്ത ആഴ്ച
അപ്പൊ പിന്നെ പഴുത്തേക്കണതോ?
വിണ്ട് പൊട്ടിപ്പോയതന്നെ, കേടാന്നേ. ഉണ്ടോ? ഇത് മോശം.
ബാസ്ക്യൂസേ
വീണ്ടും വേണ്ട,
വെട്ടുവാണോ? അതിനെ വെട്ടിയേ?
വീണ്ടും പൊട്ടും മിക്കവാറും. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും നമുക്ക് നഷ്ടം വരും. മൊത്തം
മൂത്തതാ.
കൈ കാല് മാറ്റാം. എന്താ
കാലൊക്കെ വെട്ടി കളയല്ലേ, ചുമ്മാ കിട്ടാനില്ലാത്ത സാധനം അതൊക്കെ.
ഒറ്റ
അതോ
അതായില്ല. എൻ്റെ ചുണ്ട് വെട്ടാൻ പറ്റുന്നില്ല, കഴിച്ചു പോകും.
ഏ
അതായില്ല. അതായില്ലേലും വെട്ടാൻ പോവാം. ഇത് പട്ടി
അതിലെന്ത് വള്ളിയാ കേറി ചുറ്റിയേക്കണല്ലേ?
എങ്ങനെ?
അതിലൊത്തിരി വള്ളികളിങ്ങനെ കേറി ചുറ്റിയേക്കുവാ.
ആ
അയ്യോ ദേ എന്നാ വെട്ടാ വെട്ടിയേ. നീ മുമ്പീന്ന് മാറിക്കേടാ, ഫ്രെയിമീന്ന് മാറടാ. എല്ലാം പറ്റിയാ കൊലക്കാ? പറ്റിയോ ചേട്ടാ? കൊല ചെന്ന് വീണപ്പോ കൊലയ്ക്ക് വല്ലതും പറ്റിയാ?
ഒന്നും പറ്റൂല.
ഹോസ്പിറ്റലിൽ കൊണ്ടോണ്ട് വരുവോ കൊലയനെ?
ഏ പിന്നെ അത് ഇനി കിടന്ന് വാടിപ്പോകുള്ളൂ.
ഞാനാ പറഞ്ഞു നിൽക്കുന്ന.
ഉരുണ്ട് വന്നില്ലേ?
അത് ഇത് 3 കൊല്ലം ഇവിടെ അടുത്ത ആഴ്ച 3-4 കൊല്ലം വെട്ടണമെങ്കിൽ വെട്ടാം. പക്ഷെ വെട്ടിക്കഴിഞ്ഞാൽ ഇത് വില കിട്ടില്ല. അമ്മര് നല്ല ഉരുണ്ട അല്ലെങ്കിൽ അമ്മര് വില കുറയ്ക്കും.
ഉരുളട്ടെ.
ഒന്നുമില്ല, അതൊന്നും ആയില്ല. പക്ഷേ ഇതും അടുത്ത ആഴ്ചത്തേക്ക്, ഇതും അടുത്ത ആഴ്ചത്തേക്ക്.
അപ്പൊ അടുത്ത ആഴ്ചത്തേക്ക് വെട്ടാനുണ്ട്.
അതൊക്കെ ഇവിടെ.
പൂവമ്പഴം കൊണ്ടു തന്നേ. പൂവമ്പഴം പൂവമ്പഴം കൊണ്ടുവരാന്ന് പറഞ്ഞ് പറ്റിച്ചു. ഇങ്ങതാ, ഇതിങ്ങനെ കളയല്ലേ. ചോണ നീളത്തിൽ വെട്ടുവാണെങ്കിൽ എനിക്ക് പിടിക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
അയ്യോ,
അയ്യോ, ഞാൻ പെരും കാട്ടിലേക്കാണോ പോണേ? എടാ, അതും കൂടെ ഇങ്ങ് എടുത്തോണ്ട് താടാ. പക്ഷെ ഇമ്മുക്കൂടെ എടുത്തോണ്ട് വരാനും കഴിഞ്ഞില്ല. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
എന്നാ പ്രതീക്ഷിക്കട്ടെ.
ഞാൻ ഇത്രയും ഇത് കിട്ടുമെന്ന്.
പിടി
എവിടെ പിടിക്കൂടാ?
എവിടെയെങ്കിലും പിടി.
അപ്പൊ സൂം ചെയ്യണ ആരാ?
എൻ്റെ ഒരു പട്ടിയാ
അതവിടെ വെക്കുക. ആ കൊലയുടെ അടുത്ത് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് ഫോൺ വെച്ചെടുക്കാൻ.
അപ്പൊ കൊല എവിടെയാന്നെങ്ങനെ അറിയണേ?
ഇവിടെ വെക്കുന്നേ. ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞോളാം.
നീ പോടാ ഇറക്കാ. വാഴച്ചുണ്ട് ചാടി വെട്ടുകയാണ് സുഹൃത്തുക്കളെ. ആ വാഴച്ചുണ്ടിങ്ങതാ. നമുക്ക് ഒരാഴ്ച വാഴച്ചുണ്ട് തോരൻ സ്ഥിരമായിട്ട്.
നോമ്പൊക്കെ വരുമല്ലേ, അപ്പൊ വാഴച്ചുണ്ടേ കളിക്കാം ഇനി കുറച്ച് ദിവസത്തേക്ക്.
നോമ്പിൻ്റെ ആരും മിണ്ടി പോയേക്കരുത്.
അതിന്
പണ്ടൊരു നോമ്പ് നോക്കി ചരിത്രം എനിക്ക് ഓർമ്മയുണ്ട്.
ആര്
അതെന്തിനാ വെട്ടിക്കളഞ്ഞാ?
ആര് നോമ്പ് നോക്കിയതാ?
എനിക്ക് തൂക്കി പിടിക്കാറുന്ന
ആര് നോക്കിയതാ?
ഞാൻ എല്ലാവർക്കും വഴി കാണിച്ചു കൊടുക്കണേ.
ഞാൻ ഇത് വെയിൽ കൊണ്ട്
ഇപ്പൊ വാസിമോനാണോ? അപ്പോൾ ചേട്ടൻ്റെ വാഴത്തോട്ടം ഇതാണ് സുഹൃത്തുക്കളെ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ ഇത്രയും വിപുലമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ പരക്കം പാഞ്ഞോടി നടക്കുകയായിരുന്നു. ഇന്ന് പിന്നെ നമുക്ക് എടുക്കാനുള്ള സമയമൊക്കെ ഇഷ്ടംപോലെ കിട്ടി. ഇന്ന് പിന്നെ പതുക്കെ എല്ലാം നോക്കി നടന്നൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അന്ന് പിന്നെ വേറെ ചേട്ടനും കൂടെ ഉള്ളതുകൊണ്ട് വാഴക്കുല വെട്ടുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. എനിക്കാകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നടക്കാൻ അറിയാൻ പാടില്ലാത്തതാണ്. നമ്മളിങ്ങനെ നടക്കാറില്ലാത്തത് കൊണ്ട്. പക്ഷെ പണ്ട് മുതലേ പരിചയമുള്ള ഒരാളെപ്പോലെ ഇവൻ ഇതിൽ നടക്കണേ. ഇതെന്തോ ക്ലോസപ്പോ? അപ്പോൾ കർഷകൻ ഇങ്ങനെ വാഴയുടെ മണ്ടയിലേക്കൊക്കെ
ഇതെന്നാ ഇലയില്ലാത്തത്?
കാര്യം പറഞ്ഞാൽ
ജാക്സന്റെ വാഴക്കുല, ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറഞ്ഞതുപോലെ ജാക്സന്റെ വാഴക്കുല.
ഒരെണ്ണം വിണ്ട് പൊട്ടിയതില്ലേ?
ഇതെന്നാ
ആ
പുറകിൽ ഞാനുണ്ട് കേട്ടോ, വാക്കത്തി
ഇലയില്ലാത്ത മരം?
അല്ലേ, ആ കൊല്ലം വിണ്ട് പൊട്ടിയതല്ലേ ഒരെണ്ണം കായ
വീശരുത്. ഇല്ല, ആ ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ?
ആ ഒരെണ്ണം പൊട്ടി.
ഇത് വെട്ടിക്കൊണ്ടിരിക്കും.
അമ്മേ, ഇലയില്ലാത്ത മരം ഏതാന്ന് പറ.
അപ്പൊ മാറി നിൽക്കട്ടെ. ആ കൊലയിൽ പതുക്കെ ഇങ്ങ് പിടിച്ചാൽ മതി.
ഇത് കൊല ഒടിഞ്ഞു പോയി.
പിടിക്കൂ. Yes yes.
ഈ ഇലയില്ലാത്ത.
അറിയില്ല.
ഏ?
തേക്കാണോ?
ഇതല്ലേ ഇത്?
ഇല ഇല.
ഇലയില്ലാത്ത ഏതാ?
ഇലയില്ലാത്ത മരത്തിന് ആരെയാ ഇലവെന്ന് പേരിട്ടത്?
അല്ല, ഇതിന് ഇല ഉണ്ട്, ഇലയുണ്ട് ഇതിന്. ഇത് ഇപ്പൊ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
ഇത് തേക്കാണോ?
അപ്പൊ ഇതാണ് ഇലവ് മരം. ഇലയില്ലാത്തത് കൊണ്ടാണ് ഇലവ് എന്ന് പേര് വന്നത്.
അല്ല, ഇലയുണ്ട് ചെറിയ.
ഇല പൊഴിഞ്ഞ സീസണാണ് സുഹൃത്തുക്കളെ, പൊട്ടത്തരം വിളിച്ചു പറഞ്ഞതല്ല, ചുമ്മാ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളു. ബസ്ക്യൂ ഷെപ്പേഡ്, ഹലോ, ആണ്ട പോണ. ഒറ്റ വെട്ട് മുറി രണ്ട്. ബാസ്ക്യൂ മടുത്തിട്ട് കുത്തിയിരിക്കുക. എന്റെ പൊന്നെ ബാസ്ക്യോ, കള്ളൻ പഴം കട്ടുപറിച്ച് തിന്നണു, ഒളിച്ചു നിന്ന് തിന്നണു.
ഓ, വലിയ മെച്ചമില്ല, വാടിയതാ.
ഇനി അങ്ങനെ പറഞ്ഞാ മതി, വാടിയതാ.
അല്ല, ഇത്ര നേരം എന്തേ തോട്ടത്തിൽ കൂടെ വന്നപ്പോ അപ്പോൾ ഇതോറും കഴിച്ചൊന്നും തെറ്റൊന്നുമില്ല.
എനിക്ക് പൂവമ്പഴം കൊണ്ട് തന്നില്ലല്ലോ. എന്നോട് പറഞ്ഞതാ പൂവമ്പഴം നമുക്ക് തിന്നാനാന്ന്.
ഇല്ല, മുളക് കുറച്ച് എന്ത് പറ്റില്ല. ഇനി താഴെ എടുക്കാനുണ്ടോ? കൊല എടുക്കാനുണ്ടോ?
ഇല്ല, മുളക് കുറയ്ക്കാം.
പിന്നെ
ടങ് ടടങ്. ഇതെന്താണെന്നറിയാമോ? ഇതാണ് കാന്താരി മുളക്. ഈ കാന്താരി മുളക് കാണിച്ചുതരാം.
കാന്താരി മുളക് കാണാൻ.
ആ ദാ ഗൾഫിലൊക്കെ കിടക്കുന്നവർക്കൊക്കെ കിട്ടാനില്ലാത്തതാ. അപ്പോൾ ദാ
കാന്താരി മുളക് കണ്ടിട്ട് പോയതാ, പറിക്കണം പറിക്കണം വെച്ചാൽ അന്ന് പറിച്ചില്ല. ഇന്നിപ്പോൾ വന്ന് ഇപ്പോൾ വീണ്ടും അത് പഴുത്ത് നിൽക്കുക.
വാവ്.
അപ്പോൾ പിന്നെ ഇന്നങ്ങ് പറിക്കാന്ന് വെച്ചു.
പക്ഷെ അടുത്ത പ്രാവശ്യം ഇതിലരച്ച് ചീനി ഉണ്ടാകും, പഴുത്തൊക്കെ വീണതുണ്ടാവൂല അരി.
വാഴക്കൊല വെട്ടി. വാഴക്കൊല കുറച്ചേ ഉള്ളൂ ഈ തവണ, അടുത്ത തവണത്തേക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കാന്താരി മുളകിൽ ഞങ്ങൾ പിടിക്കുക. രണ്ട് ചീനി ഉണ്ടായിരുന്നു, രണ്ട് ചീനിയെന്ന് ഞങ്ങൾ പറിച്ചു. ഇനി
ഇനി ഞങ്ങൾ കാന്താരി മുളക് പറിച്ച കപ്പയിട്ട് പുഴുങ്ങി, ചെണ്ടമുറിയും കപ്പയും കാന്താരി മുളക്,
നല്ല കോമ്പിനേഷൻ.
യെസ്, മുളകൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട്. വാവ്. ദാ നമ്മുടെ കാന്താരി നമ്മളുടെ വാഴയിലക്കകത്ത് അറിയൂലോ.
ഏയ്
ഇനി പൊട്ടാതെ മടക്കേണ്ടത് ചേട്ടൻ്റെ ഉത്തരവാദിത്വമാണ്.
പൊട്ടാതെ മുടക്ക് ഒരു മാറ്റമില്ല. ഒത്തിരി പൊതിച്ചോറ് കെട്ടി.
എവിടെന്നാ? എങ്ങനെ? എന്തിനാ?
ചുമ്മാ
ചുമ്മാ ചുമ്മാ ടൈം പാസിനാ.
ഈ ചെറുപ്പത്തിലാ,
എനിക്ക് പൊതിച്ചോറ് കഴിക്കാൻ തോന്നുന്നു.
ഞാൻ പറയട്ടെ, ചെറുപ്പത്തിലാ ഈ സ്കൂളില്ലാത്ത സമയത്താ മുറ്റത്ത് മണൽ കൊണ്ടിടും, വീട്ടിൽ കിടമ്പണ്ടേ.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, വരും.
ആ
അപ്പോൾ ഈ പിള്ളേരൊക്കെ, ഈ വലിയ പിള്ളേരൊക്കെ സ്കൂളിൽ പൊതിച്ചോറ് അതൊക്കെ കെട്ടിപ്പടിക്കണം, മണൽ വാരിയിട്ട്. ചോറല്ല കേട്ടോ, മണൽ വാരിയിട്ട്.
ആ ചേട്ടൻ കെട്ടി പഠിക്കുവോ?
ഓ
വട്ടാ.
അതൊന്ന് കെട്ടിങ്ങനെ തരാം ഞാൻ.
ഒരിക്കലും ഇല്ലാത്ത ടൈം പാസ്സൊക്കെ ആയിരുന്നു. ഞങ്ങളൊക്കെ മണ്ണപ്പം ചുട്ട് കളിച്ചപ്പോൾ ചേട്ടൻ വാഴയിലയിൽ പൊതിച്ചോറ് കെട്ടി പഠിച്ച്.
അല്ല, ഇത് എന്ന് വെച്ചാൽ പോവുക,
ദേ വാക്കത്തി, അത് ഞാൻ ഇപ്പഴാ കണ്ടേ.
അത് ഞാൻ വെച്ചിട്ടല്ലേ പോകുന്നു. ഇത് പിടിച്ചിവിടെ. അത് ഞങ്ങൾ ഈ മണലിൻ്റെ അകത്ത് സൈഡിലിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് എന്നിട്ട് കല്ല് ഒഴിക്കും, കറക്കി പോലെ കല്ല്.
ആ
അത് അന്ന് ചെറുപ്പമല്ലേ പിള്ളേരല്ലേ ഞങ്ങൾ.
ആരൊക്കെ
അതൊന്നും ഓർക്കുന്നില്ല. ഞങ്ങൾ കെട്ടുന്നുണ്ട്, ഞങ്ങൾ കെട്ടിയായിരുന്നു. ആ തറവാട്ടിലാ, വീട്ടിലുള്ളവർ ഞങ്ങൾ.
വീട്ടിലുള്ളവരല്ലേ?
അത് നമുക്ക് പാള വെട്ടിക്കൊണ്ടുവരും. പാള വെട്ടിക്കൊണ്ട് പാള കയറ്റി ഇരുത്തി വലിക്കും.
ആരെ ഇരുത്തണ ആരെയാ?
അതെല്ലാവരും ഇരുത്തി വലിക്കും.
വാ.
ആ, ഒരാൾ വലിച്ചു കഴിയുമ്പോൾ ഒരാൾ ഇരിക്കും.
ആ
അങ്ങനെ ആ വലിച്ചിട്ട് പോരില്ലാത്തവർ രണ്ടുപേരും കൂടി വലിക്കും.
ചേട്ടന് ചെറുപ്പത്തിൽ വണ്ണം ഉണ്ടായിരുന്നോ?
അത് ഞാൻ ഓർക്കുന്നില്ല.
ഗുണ്ടുമണിയായിട്ടാണ് ഇരുന്നേ?
ഏ
കൊച്ചായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ വല്ലതും ഉണ്ടോ തറവാട്ടി?
ഒന്നുമില്ല.
അല്ല ആൽബത്തിലെ വല്ലതും ഉണ്ടോ?
അല്ല, അന്നത്തെ കാലത്തെ ആൽബം ഒന്നുമില്ലെന്നേ, എത്ര കൊല്ലം മുമ്പാന്നേ.
കൊച്ചായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ വല്ലോ? ആ ശരിയാ.
ഇപ്പോഴല്ലേ ഈ ഒരു 90 കഴിഞ്ഞ, അല്ല ആ 90 കഴിഞ്ഞ പിന്നെയല്ലേ ആൽബം ആകണേ.
ആണോ?
ആ എന്നാ
ദേ ഇതിനകത്ത് ഏതാണ്ട് തൂങ്ങിക്കിടക്കണു.
ഏതോ 90 ഫോട്ടോയൊക്കെ ഉണ്ട്, അല്ല ആൽബമൊക്കെ ആണ് പിന്നെ ഉള്ളൂ. എന്നാ പിടി, എന്നാ പാ പിടി പിടിച്ചാ.
ആ
എന്നാ
പാടിച്ചുണ്ടാണോ?
എന്നാ ചിലപ്പോൾ മഴ തട്ടാട്ടുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. കത്തിയോ?
കുറച്ച് എടുത്തുണ്ട് ഞങ്ങൾ
ഏ
കുറച്ച് എന്താ ഇങ്ങോട്ട് കയറ്റിട്ട് ഇനി
നടക്കാതെ ഞാൻ വരാം. ആരിത് ആരിത് കല്ലും തൊട്ടിപ്പോയിടുന്നു.
ആ, പയ്യെ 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 പയ്യെ, ഞാനിത് അടുക്കി പുറത്ത് വെക്കണ്ടേ?
വേണ്ട, അടുക്കി പറക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല.
ഞാൻ വരാം.
വേണ്ട, എനിക്ക് തന്നെ നടക്കുന്നതാ ഇഷ്ടം.
ആ നീ അവിടെ പിടിച്ചാ ഇവിടെ കൊണ്ടു നോക്കി, എന്നിട്ട് പിന്നെ എടുത്ത് തന്നാൽ മതി.
ഏ
ഇല്ല,
എന്നാ പറ്റില്ല, പറ്റില്ലാതിരിക്കുമ്പോഴായും പിന്നെ.
വീട്ടിൽ ചെന്നാൽ ആക്കിക്കോളൂ, പുറത്ത് പോകുമ്പോ ഇല്ല.
ആ എന്നാ പിന്നെ ഞാൻ കിട്ടും.
ഇതൊക്കെ ചെറിയ കൊലയാ,
ഏ
ചെറിയ കൊലയാ.
അമ്മ ചോക്കണെന്ന് കാണട്ടെ.
ആര്?
അല്ല, നീ ഒന്ന് ചോക്കണെന്ന് നാട്ടുകാർ എല്ലാവരും ഒന്ന് കാണട്ടെ, പണിയുണ്ട്.
ഞാൻ പണിയൊക്കെ എടുത്തു.
കയറി നോക്കാല്ലേ? ഒടിയൊന്നുമില്ലല്ലോ.
ഏ അതെ നിങ്ങൾ ഡാ ഡേ ആ
അവിടെ കയറിയിരിക്കുന്നില്ല. നിന്റെ പേരെന്നാ അറിയാവോ?
ഞാൻ പറഞ്ഞ ഞാൻ വന്ന് ഇവിടെ അടുപ്പിച്ച് വെച്ചാൽ നിങ്ങൾ എടുത്ത് തന്നാൽ മതി.
ഇനി ആ
അവിടെ ഉള്ളോ? ഒന്ന് രണ്ടെണ്ണം കാണും.
ആര് പറഞ്ഞ?
നോക്കട്ടെ,
ഞാൻ ഒരെണ്ണം.
അവിടെ നാലെണ്ണം ഉള്ളോ?
അതെനിക്കറിയില്ല, ഇവിടെ ഈ ഒരെണ്ണമേ ഉള്ളൂ.
നീ ഇല്ല കൊച്ചേ?
ഇല്ല, വേറെ എവിടെയെങ്കിലും എടുക്കാനുണ്ടോ ഇനി?
ഏ ഇല്ല.
കാന്താരി മുളക്,
ഞാൻ കുട്ടിക്കാട്ടിലാണ് ഇരിക്കണ ഗൈസ്.
സാമ്പാറോ?
കാന്താരി മുളക്
കുട്ടിക്കാട്ടിൽ, അയ്യോ കുട്ടിക്കാട്ടിൽ.
ഞങ്ങള് പോവാ.
അല്ല, ഞാൻ എൻ്റെ ചെരുപ്പിൻ്റെ കാര്യം നോക്കണ്ടേ. വള്ളി പൊട്ടി,
പൊട്ടിപ്പോയതാ.
വള്ളി പൊട്ടിക്കാണോ?
ഏ ആ
വള്ളി പൊട്ടിപ്പോയോ? ഈ വള്ളി കിട്ടുമോ?
ഇല്ല,
ഇല്ലേ?
ഇവിടെ ചോന്നിരിക്കണ? ഇവിടെ ചോന്നിരിക്കണ എന്നാണ്? ആ മാന്തിയാർന്നോ ചേട്ടൻ?
അതെ, ഞാനാ എൻ്റെ ജോലി അതല്ലേ മാന്തി.
ചുവന്ന് തുടിച്ചിരിക്കണു.
ഓ,
ഈ കുപ്പി വേണ്ടേ?
ആ കുപ്പി എടുത്തോ. ആ കുപ്പി അല്ലെങ്കിൽ പോയി എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നീ വേറെ കുപ്പി എടുത്തു.
പട്ടി ഡോറെങ്ങനെ ഇറക്കണേ നോക്കുക.
ആരെ
പട്ടി
അടക്കണ എങ്ങനെയാന്നോ?
തുറക്കണ എങ്ങനെയാന്ന്.
വലിച്ചു കയറ്റാവോ?
ആ അത് പിന്നെ കുഴപ്പമില്ല.
എന്നാ വലിച്ചു തരണ, അങ്ങ് റോട്ടിൽ പോയി നിക്കടാ. കട്ട് ചെയ്തിട്ട് റോട്ടിൽ പോ. ഇവിടുത്തെ നമ്മുടെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ്
വാസുവിനെ നമ്മളിവിടെ കെട്ടിയിട്ടിട്ട് പോയത്
നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ബാസ്കുവാനൊക്കെ വണ്ടിയെ കയറ്റണ്ടേ?
ഇങ്ങോട്ട് അവിടെ
ഇതിലാണ് കയറ്റുന്നേ?
അതാണ്
യെസ്, കമോണ്ട്രാ, കയറിക്കോ, കേറ. പേടിയാ, പേടി മാറിയിട്ടില്ല അല്ലേ? ആ ഒരു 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 തല ഊരി പോകരുത്.
വന്നേ കരുതി വാടാ.
നീ ആദ്യം കയറിക്കണ.
ആ
ചേച്ചി മതി.
എന്നാ പേടിയായോനെ.
അതാ കഴിഞ്ഞ ചെറ.
ഇതെന്തുവാ വെട്ടാൻ കൊണ്ടുള്ള പന്നിനെ കൊണ്ടുള്ള?
താഴെ ഇറക്കി എടുത്തോ.
അവിടെ ഇരുന്നോളൂ.
കുറച്ചോ
ആ ബെൽറ്റങ്ങ് ഊരിക്കോടാ. അത് സാരില്ല. മോനല്ലേ? മോനെ, എൻ്റെ മോനോ, ഇതാരാ ഇരിക്കണേ? ഇതവിടെ ഇരിക്കും.
ഇവിടെ വെക്കേ. ഇനി ആ ഡോറിൽ വല്ലതും വെള്ളം ഇരിപ്പുണ്ടോ?
ഒരു കോൾഗേറ്റ് എടുത്ത് തരുമോ?
ഇല്ല,
അല്ല, ആ ഞാൻ പോയിട്ട് വരുമ്പോൾ
കടയിലെ താക്കോല്. എങ്ങോട്ട് പോകുമ്പോ?
ഞാൻ വൈകുന്നേരം കടയ്ക്ക് വരുന്നുണ്ട്.
എന്തിനാ? ഹലോ മാക്കുമ്പോ എന്തുണ്ടടാ, ഇതിന്റെ സ്പേസും തീർന്ന്. ഹലോ, കൊറേ ഡിലീറ്റ് ചെയ്ത് കളയാനുണ്ട്.
ഇത് ക്ലോസ് ചെയ്യാം. വർത്താനം പറ.
ബാസ്ക്യൂസേ, എന്റെ പൊന്നോ, പേടിച്ചു പോയോ?
ഇവിടെ മൂന്ന് ഇതുണ്ട്, മൂന്നിൻ്റെ കമ്പ്
ദേ ഒരു അതേടാ തേങ്ങ ചാടി കിടപ്പുണ്ട് കേട്ടോ.
തേങ്ങ തേങ്ങ
ചക്കയത്.
ആ എന്നാ ചക്ക
അതെവിടെ പോയി?
അതെല്ലാണ് കേറി പോന്നേ.
അതവിടെ ഇല്ലല്ലോ. കറണ്ട് അടിക്കാതെ
ചക്ക കറണ്ട് അടിക്കേറി ഒട്ടിയിരിക്കുക. അവിടെ കാണൂടാ, അത് ചതഞ്ഞു പോയി കാണും.
അവിടെ കണ്ടില്ലേ?
ചക്ക.
ആ ഇതെന്തുവാ ചേട്ടാ, ബ്ലോക്ക് പ്ലാവാട്ടോ. അപ്പൊ ബാസ്ക്യൂ, ഹലോ, യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ടോ? അതിന്റെ നോട്ടം പാവം. അപ്പോൾ നമ്മൾ വീണ്ടും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ മാക്കുവാവ ഇവിടെ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. മാക്കുവാവേ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് പറയൂ. ഇത് മൈക്കാണെന്ന് വിചാരിച്ച് സംസാരിക്കൂ.
ഇതെന്നെ ഇങ്ങനെ നിൽക്കണേ? അത് കുളിക്കാൻ പോ. മാക്കുവാവേ, നിന്റെ first experience in car, tell me. Mike വേണോ?
നീ അത്തെ പിടിച്ച് അമർത്തി പിടിക്കില്ല.
അപ്പോൾ നമ്മുടെ സൺഡേ വൈബ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. വാഴക്കൂമ്പെടുത്ത് വെക്കണം കേട്ടോ.
വാഴക്കൂമ്പല്ല, വാഴക്കൊല എടുത്തു വെക്കണം.
അല്ല, വാഴക്കൊല വണ്ടിക്കകത്തിരുന്നോളൂല്ലേ? ആ, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പൊന്നു മാക്കൂസേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇവനിപ്പോൾ ചേട്ടനെ എന്നെക്കാളും ഇഷ്ടം ചേട്ടനെയാണ്. നോക്കടാ, ഞാൻ വിളിച്ചിട്ടാ പട്ടി തിരിഞ്ഞു പോലെ നോക്കിയില്ല. എടാ, എങ്ങനെയുണ്ടായിരുന്നു? ബാസ്കി സ്വപ്നത്തിൽ ഓർത്തിട്ടില്ല ഇങ്ങനെ കാറേക്കടൊക്കെ.
അല്ല, ഇത്രയും ചെരുപ്പ് ഇവിടെ കിടന്നിട്ടാണ് നീ ആ പുതിയ ചെരുപ്പ് കാണിച്ചത് അല്ലേ?
ബാസ്കി സ്വപ്നത്തെ ഓർത്തിട്ടില്ല ഇങ്ങനെ കാറിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ പോലും ഓർത്തിട്ടില്ല.
എത്ര അവിടെ ഇട്ട് വെക്കാൻ.
ബാസ്കി കൂട്ടൻ ഇങ്ങനെയൊക്കെ കയറി നടക്കാൻ പറ്റുമെന്ന്. എൻ്റെ പൊണ്ണോ, ഇതിനെയൊക്കെയാണ് രാജയോഗം എന്ന് പറയണേ. എടാ ബാസ്കി, ഇത് പൊന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതു പുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off.
In this day.
ഇതന്നെയാണ് ഒരു എനർജി ഇല്ലാത്തത്. This is signing off.
In this day.
എടാ, ഇത് എന്നാണ് എനർജിയോട് കൂടി പറയടാ.
In this dream.
Bindu'Zz DreamZz. Bye.